പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Thamilnad ടിലെ തഞ്ചാവൂരാട്ടോ. സമയം രാവിലെ 6 മണി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രി 10:30-ക്ക് നമ്മൾ പാലക്കാട്ട് നിന്നായിരുന്നു ഇങ്ങോട്ട് വന്നത്. എല്ലാ ദിവസവും ചങ്ങനാശ്ശേരിയിൽ നിന്ന് എടുക്കുന്നൊരു വണ്ടിയാണ്. ആ വണ്ടി രാത്രി ഒരു 10:30 ആകുമ്പോൾ പാലക്കാടെത്തും. ആ വണ്ടിക്ക് വന്ന് നമ്മൾ രാവിലെ ഒരു 5 മണിയായപ്പോൾ Thanjavur ഇറങ്ങി. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് തഞ്ചാവൂരിലെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാനുണ്ടോ. പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. നമ്മൾക്ക് ബിഗ് ടെമ്പിളൊക്കെ ഈ ഒരു ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ പോയി കാണണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതിൻ്റെ കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഇതാ നേരെയൊക്കെ ഉദിച്ച് വരിക കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിൽക്കുന്ന അടിപൊളി കളറാണ്. അങ്ങോട്ടൊക്കെ കണ്ടില്ലേ, സ്കൈയുടെ കളറൊക്കെ വേറൊരു കളറാട്ടോ. ചെറിയൊരു റെഡ് കളറൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് നേരെ നമ്മുടെ Thanjavur ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്ത് പോയിട്ട് ആ ഒരു ഭാഗത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അവിടുന്ന് അങ്ങോട്ട് തുടങ്ങാം കേട്ടോ. ഇവിടെ ആയിട്ടൊരു തിയേറ്റർ എന്തൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ. വെട്രി ഈ സ്ക്വയർ ഇവിടെ ആയിട്ട് കാണാം നമുക്ക്. അതുപോലെ ആ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലെ കുറച്ച് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ Thanjavur ബസ് സ്റ്റാൻഡാണ്. നമുക്ക് ആ ഒരു ഭാഗത്ത് പോയിട്ട് വരാം. ഈ കാണുന്നതുണ്ടല്ലോ ഇവിടുത്തെ ഒരു വലിയ ഗ്രൗണ്ടാട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് ഇതിനുള്ളിൽ കൂടെ ആൾക്കാർ മോർണിംഗ് വാക്കിങ്ങിന് ഇറങ്ങിയേക്കുന്നതൊക്കെ കാണാം നമുക്ക്. ആ ഒരു ഭാഗത്തായിട്ട് ഗ്രൗണ്ട് കാണാം കേട്ടോ. ഇവിടെ ഈ മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ശരിക്കും കാണാൻ പറ്റുന്നില്ല. ഇവിടെയായിട്ട് നമുക്കിതാ കുറേ ആര്യവേപ്പിൻ്റെ മരങ്ങളൊക്കെ കാണാം കേട്ടോ. Thamilnad ടിലെ മിക്ക സ്ഥലങ്ങളിലെല്ലാം എല്ലായിടത്തും കാണുന്ന കേട്ടോ ആര്യവേപ്പ്. അപ്പോൾ ഇതാ അവിടെയായിട്ട് നമുക്ക് ഗ്രൗണ്ട് കാണാം. കുറേ പേര് അവിടെ കളിക്കുന്നൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ ദാ മോർണിംഗ് വാക്കിംഗ് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ഈ Thamilnad ടിൽ നടക്കുമ്പോൾ നമ്മൾ കറക്റ്റ് താഴത്തോട് നോക്കി നടക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും. ഇവരുടെ പലരും പരസ്യമായിട്ടാണ് കാര്യങ്ങളൊക്കെ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റ് നേരെ നോക്കി നടന്നില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. ഇവിടെ റോഡ് സൈഡിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്കിതാ കുറച്ച് മുന്നിൽ അവിടെയായിട്ട് നമുക്ക് ബസ് സ്റ്റാൻഡ് കാണാം. ആ ഒരു ഭാഗത്തേക്കാട്ടോ പോകുന്നത്. ഇവിടെയൊക്കെ ആയിട്ട് ഹോട്ടലുകളൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്തൊക്കെ. അപ്പോൾ നമുക്കിത് അവിടെയായിട്ട് ബസ് സ്റ്റാൻഡാണ്. കുറേ ബസ്സുകളൊക്കെ കിടക്കുന്നുണ്ട് ആ ഒരു ഭാഗത്ത്. അങ്ങനെ നമ്മളിതാ Thanjavur ബസ് സ്റ്റാൻഡിലേക്ക് എത്തിട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കിതാ കുറേ ബസ്സുകളൊക്കെ കിടക്കുന്ന കാണാം. അതുപോലെ അങ്ങോട്ട് ഓട്ടോകളൊക്കെ ഉണ്ട് ആ ഒരു ഭാഗത്ത് കേട്ടോ. അവിടെയായിട്ട് നമുക്കൊരു ട്രാവൽസ് ഒക്കെ കാണാം കേട്ടോ. ഡെൽറ്റ ട്രാവൽസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സൈഡിലായിട്ട് നമ്മൾ വന്നതൊക്കെ ഇതാ ഈ ഒരു വഴിയായിരുന്നു. ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ നമ്മുടെ ബിഗ് ടെമ്പിൾ വരുന്നത് നമ്മുടെ പഴയ സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയിലാട്ടോ. അതായത് പഴയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയിൽ നമുക്ക് അങ്ങോട്ട് പോകണം. അങ്ങോട്ട് പോകുന്ന വഴിയിലാണ്. അപ്പോൾ എത്ര ദൂരം ഉണ്ടെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ ചോദിച്ച് ചോദിച്ച് എന്തായാലും ആ ഒരു ഭാഗത്തേക്ക് പോകാം. ഇവിടുന്ന് ഇതാ അപ്പുറത്തെ സൈഡിലേക്കൊക്കെ നമുക്ക് ഒരുപാട് ബസ്സുകൾ എടുക്കുന്ന കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ബിഗ് ടെമ്പിൾ ഏത് ഭാഗത്താണ് വരുന്നത്, എങ്ങനെ അങ്ങോട്ട് പോകാം, അതിനെക്കുറിച്ചൊക്കെ ചോദിക്കാം. ഈ ഒരു ഭാഗത്ത് നിന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച നോക്കി ആ ഒരു ഭാഗത്തു നിന്ന് വേറെ കളറായിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് കിടക്കുന്ന കാണാം കേട്ടോ നമുക്ക്. അതാ രാവിലെ തന്നെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്കിതാ പൂക്കച്ചവടങ്ങൾ കാണാം കേട്ടോ. നമ്മൾ ഈ Thamilnad ടിലൊക്കെ സ്ഥിരം കാണുന്നതാണ്. നല്ല നല്ല മുല്ലപ്പൂവൊക്കെ മാല കെട്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ. 50 രൂപ കേട്ടോ ഇതിനൊക്കെ വില. ഈ ഒരു ഭാഗത്തൂടെ കാണാം നമുക്ക്.
അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഈ പഴയ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് പോകണം കേട്ടോ. അവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ, അതായത് ഇവിടുന്ന് 6 കിലോമീറ്റർ ഉണ്ട്, അവിടുന്ന് 1 കിലോമീറ്റർ കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ബസ് കയറിയിട്ട് പഴയ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് പോകാം. ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്ക് കുറച്ച് ബസ്സുകളൊക്കെ കിടക്കുന്നതാണ് കേട്ടോ. ഏത് ബസ്സാണെന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് അതൊക്കെ ചോദിച്ച് കണ്ടുപിടിച്ച് പഴയ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് പോകാം കേട്ടോ. ഇവിടുന്ന് ഒരുപാട് ബസ്സുകളുണ്ട് കേട്ടോ. നമ്മുടെ കുംഭകോണം ഭാഗത്തേക്കും അതുപോലെ നമ്മുടെ Pollachi Palani ഭാഗത്തേക്കൊക്കെ ഇഷ്ടം പോലെ ബസ്സുകളുണ്ട്. അപ്പോൾ നമുക്ക് പഴയ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന ബസ് കയറിയിട്ട് നമ്മളെ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോകാം. എന്നിട്ട് നമുക്ക് പെരിയകോവിലിൻ്റെ ഭാഗത്തേക്ക് പോകാം കേട്ടോ. അപ്പോൾ അത് അവിടെയായിട്ട് നമുക്കൊരു ബസ് കിടക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ബസ്സിൽ കയറിയിട്ട് നമുക്ക് പഴയ ബസ് സ്റ്റാൻഡിലേക്ക് പോകാം. നല്ല തമിഴ് പാട്ടൊക്കെ കേട്ട് പോകാം കേട്ടോ. പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. മൊത്തം നല്ല പാട്ടൊക്കെ ഇട്ടേക്കാം കേട്ടോ. നല്ല അടിപൊളി പാട്ടുകളാണ്. പഴയ തമിഴ് പാട്ടുകൾ കേട്ട് ഇങ്ങനെ യാത്ര ചെയ്യുക. ഇവിടെ കേട്ടത് ആ പുറത്തൊക്കെ ബസ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇതെങ്ങോട്ടൊക്കെ പോകുന്ന ബസ്സുകളാണ് ഇതാ അവിടെയൊക്കെ കിടക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ പഴയ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് പോകുന്നതായിരിക്കും കേട്ടോ. അവിടെയൊക്കെ ആയിട്ട് നമുക്കിതാ മണ്ഡപം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കൊക്കെ പോകാനുള്ള കിലോമീറ്ററും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. വണ്ടി ഇപ്പോൾ എടുക്കുമായിരിക്കും കേട്ടോ. മൊത്തം പാട്ടാണ് ഇതിനകത്ത്. നമ്മളങ്ങനെ പഴയ ബസ് സ്റ്റാൻഡിൽ വന്ന് ബസ് ഇറങ്ങി കേട്ടോ. നമ്മൾ വന്ന വണ്ടിയാണ് പുറകെ കിടക്കുന്നത്. ഇവിടെ ഇതാ ഒരുപാട് വണ്ടികൾ കിടക്കുന്നത് കാണാം കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ വണ്ടികളാട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഉണ്ട് നമ്മുടെ പെരിയ കോവിലേക്ക്. നമ്മൾക്കിനി ആ ഒരു ഭാഗത്തേക്ക് നടന്നു പോകണം കേട്ടോ. ഇവിടുന്ന് അടുത്ത് തന്നെ കേട്ടോ, 1 കിലോമീറ്റർ ഒന്നുമില്ല, 1 കിലോമീറ്റർ അകത്തുള്ളൂ കേട്ടോ. ഇതാ ഒരുപാട് വണ്ടികൾ വരുന്ന കാണാം നമുക്ക്. എങ്ങോട്ടേക്ക് പോകാനുള്ള വണ്ടികൾ കേട്ടോ. ഈ ഒരു വണ്ടിയൊക്കെ കണ്ടില്ലേ, അടിപൊളി കേട്ടോ ഇതിലുള്ള യാത്ര.
അപ്പോൾ അതാ നമുക്ക് ഇവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങാം. നമ്മളിതാ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ബസ് സ്റ്റാൻഡ് കാണാം കേട്ടോ. ഈ സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്കിതാ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഒരുപാട് ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ കാണാം. ഹോട്ടലുകളൊക്കെ തുറന്നിതാ ചായയും കടിയൊക്കെ ഇതാ ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഇവിടെ ഈ ഒരു ഭാഗത്ത് ഇഷ്ടംപോലെ ഹോട്ടലുകളൊക്കെ കാണാം കേട്ടോ. അതുപോലെ ഇങ്ങോട്ടും റോഡുകളൊക്കെ കാണാം നമുക്കിതാ. ഇതിലൊക്കെ ഇഷ്ടംപോലെ റോഡൊക്കെ കാണാം കേട്ടോ. ഇഷ്ടംപോലെ അല്ല, രണ്ട് റോഡ് ഇതാ അങ്ങോട്ടും കാണാം ഇങ്ങോട്ടും കാണാം. ഇവിടെയൊക്കെ ഇതാ ഫുഡൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഇട്ടതാ കാറൊക്കെ അങ്ങനെ മേളിൽ മേളിലായിട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോയെന്നറിയില്ല, ഭയങ്കര വണ്ടികളുടെ സൗണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഇതിൽ ഇതാ കാറിങ്ങനെ മേളിൽ മേളിൽ വെച്ചേക്കുന്നതാണ്. Palace residency rooms available. ഇത് ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ. അത് കണ്ടില്ലേ മേളിൽ മേളിലായിട്ട് കുറേ വെച്ചേക്കുന്നത്. അതുപോലെ ഇതാ ഇങ്ങോട്ട് ഫ്രൂട്ട്സിൻ്റെ കടയൊക്കെ കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്തൂടെ ഇഷ്ടം പോലെ ഫ്രൂട്ട്സിൻ്റെ കടയാട്ടോ. ഇങ്ങോട്ട് ഇതിലങ്ങോട്ട് ഇങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ കട കാണാം. വിവിധ ഇനം പഴങ്ങൾ ഇതാ ഈ ഒരു ഭാഗത്തൂടെ. അതിൽ ബസ് പോകുന്ന സൗണ്ടാട്ടോ, അത് സ്റ്റാൻഡിലേക്ക് കയറുന്ന സൗണ്ടാണ്. എവിടെയായിട്ട് നമുക്കിതാ ഫ്രൂട്ട്സ് കാണാം കേട്ടോ. അപ്പോൾ നമുക്കിനി നമ്മുടെ പെരിയകോവിലിൻ്റെ ഭാഗത്തേക്കൊക്കെ പോകേണ്ടത് ഇതാ അങ്ങോട്ടോ. അവിടെ പോയിട്ട് റൈറ്റിലേക്കാട്ടോ തിരിയേണ്ടത്. നമുക്കെന്തായാലും ആ ഒരു വഴി കയറാം. അവിടെ കാണാം നമുക്ക് ഫ്രൂട്ട്സ് ഒരുപാട് ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ഇരിക്കുന്നത്. കദളിപ്പഴം ഇവിടെ ഇതാ വലിയൊരു കൊലയൊക്കെ ഇരിക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് ഐറ്റംസ് കാണാം കേട്ടോ. വെയിലത്തിങ്ങനെ തിളങ്ങിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്കിത് ഒരുപാട് തട്ടുകടകളൊക്കെ മൂടിയിട്ടേക്കുന്ന കാണാം കേട്ടോ. തട്ടുകടകളും ഫ്രൂട്ട്സിൻ്റെ കടയൊക്കെ കാണാം കേട്ടോ. ഇതിൽ ഈ ഒരു ഭാഗത്തേക്ക് ഇതാ ഒരുപാട് പൂട്ടിയിട്ടേക്കുന്നത്. ഈ ഒരു ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറുന്ന വഴി കേട്ടോ. ബസ്സൊക്കെ തിരിഞ്ഞ് കയറുന്ന കാണാം നമുക്ക്. നമുക്ക് ഇവിടുന്ന് ആ റൈറ്റിലേക്കാട്ടോ പോകേണ്ടത്. ഈ ബസ് വന്ന വഴിക്കാണ് നമുക്ക് പോകേണ്ടത്. അങ്ങോട്ടൊക്കെ നമുക്ക് ഒരുപാട് തട്ടുകടകളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട് രാവിലെ തന്നെ. അപ്പോൾ നമുക്കെന്തായാലും ഇവിടെ നമ്മുടെ പെരിയ കോവിലിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്കിത് അതുപോലത്തെ കച്ചവടങ്ങളൊക്കെ കാണാം കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ കപ്പ്, ബക്കറ്റ്, അതുപോലത്തെ ഐറ്റംസൊക്കെ വിൽക്കുന്ന കടകൾ ഇതാ ഇതിലിങ്ങനെ ഒരുപാട് കാണാം. ഒരുപാടല്ല കേട്ടോ, കുറച്ചുണ്ട്. ഇതാ ഈ ഒരു ഭാഗത്തേക്കായിട്ട് കാണാം കേട്ടോ നമുക്ക് സ്പൂണ് അതുപോലത്തെ ഐറ്റംസൊക്കെ വിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വഴിയാണ് നമുക്കിനി പെരിയ കോവിലിൻ്റെ ഭാഗത്തേക്ക് പോകേണ്ടത്. അപ്പോൾ നേരെ കാണാം കേട്ടോ നമുക്ക്. ഇതായിട്ടൊരു ഹോസ്പിറ്റൽ ഉണ്ട് കേട്ടോ. ഈ ഹോസ്പിറ്റലിലേക്ക് ആവശ്യമുള്ളവർക്ക് കേട്ടോ ഈ ബക്കും കപ്പറ്റൊക്കെ വെച്ച് കപ്പും ബക്കറ്റൊക്കെ വിൽക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ കടകളൊക്കെ നമുക്കിതാ ഈ ഒരു ഭാഗത്തൊക്കെ ഓപ്പണായി വരുന്നത് കാണാം കേട്ടോ. ഇത് അങ്ങോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു അരിക് പിടിച്ച് നമുക്ക് പെരിയ കോവിലിൻ്റെ ഭാഗത്തേക്ക് പോകാം കേട്ടോ. സമയം ഇപ്പം 7:30 ആവാറായി. അപ്പോൾ നമുക്കൊരു 9:30 മുന്നേ പെരിയ കോവിൽ കണ്ട് തിരിച്ചിറങ്ങണം കേട്ടോ. 6 മണിക്ക് ഓപ്പൺ ആവും. അപ്പോൾ നമുക്കൊരു 9:30 മുന്നേ എന്തായാലും കണ്ടിറങ്ങണം. ഇപ്പോൾ 7:30 കഴിഞ്ഞിട്ടോ. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. അതുപോലെ ഈ പെരിയ കോവിലിൻ്റെ അകത്തേക്ക് നമുക്ക് വീഡിയോ ക്യാമറ ഒന്നും കയറ്റാൻ പറ്റില്ല. അതുപോലെ ലൈവ് വ്ളോഗിങ് പറ്റൂല. അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ജസ്റ്റ് അതിനകത്ത് കയറിയിട്ട് മൊബൈൽ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് കാണാം. അപ്പോൾ എന്തായാലും ഈ ഒരു വഴിയാട്ടോ പോകേണ്ടത് ഇനി.
ഇതിൽ നല്ല തണുപ്പാണ് ഈ ഒരു വഴിയൊക്കെ ഇങ്ങനെ നല്ലേ ആര്യവേപ്പിൻ്റെ മരങ്ങളൊക്കെ നിന്നിട്ട് അടിപൊളിയാണ്. നമ്മൾ Palani നെയും Pollachi നെയും അതുപോലെ മധുരേനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു Thanjavur കുറച്ചുകൂടെ വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ. നടക്കുന്ന വഴിയാണെന്നുണ്ടെങ്കിലും ഹോട്ടലിൻ്റെയൊക്കെ മുൻവശമാണെന്നുണ്ടെങ്കിലും കുറച്ചുകൂടെയൊക്കെ വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ Palani യിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര അലമ്പാണ്. അത് കുറച്ചും കൂടെ വലിയ തിരക്കേറിയതായതുകൊണ്ടാണെന്ന് അറിയത്തില്ല കേട്ടോ. എന്തായാലും കുറച്ചുകൂടെ അലമ്പാണ് ആ ഒരു ഭാഗമൊക്കെ. നമുക്കിതാ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഈ ഒരു നടക്കുന്ന സ്ട്രീറ്റൊക്കെ നോക്കി അത്യാവശ്യം ക്ലീൻ ആട്ടോ. വലിയ പ്ലാസ്റ്റിക്കോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു മരത്തിൻ്റെ മുകളിൽ നിന്ന് വീഴുന്ന ഇലകളും പിന്നെ കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അല്ലാത്ത വലിയ വൃത്തിയായിട്ടും കാര്യങ്ങളൊന്നുമില്ല. അവിടെയായിട്ട് നമുക്ക് ലെഫ്റ്റിലോട്ട് വഴി കാണാം കേട്ടോ. നമുക്ക് ആ ഒരു വഴിയാണ് കയറേണ്ടത്. ഇവിടെയൊക്കെ ആയിട്ട് നമുക്കിത് ആ വേസ്റ്റൊക്കെ കൊണ്ടുപോകണ വണ്ടി കാണാം കേട്ടോ. ക്ലീനിങ്ങും പരിപാടിയൊക്കെ നടക്കുകയാണ്. അവിടെയായിട്ട് കാണാം നമുക്ക്. ഇതുപോലത്തെ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. അവിടെയൊക്കെ ആയിട്ട് നമുക്കിത് ആ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കാണാം. അപ്പോൾ നമുക്കിത് ആ ലെഫ്റ്റ് തിരിയേണ്ട ഭാഗത്തെത്തി. ഇവിടെയായിട്ട് നമുക്ക് സൈൻ ബോർഡൊക്കെ കാണാം കേട്ടോ. Thanjavur ബിഗ് ടെമ്പിൾ എന്നൊക്കെ പറഞ്ഞിട്ട് മെഡിക്കൽ കോളേജ്, അതുപോലെ പല പല സ്ഥലങ്ങളിലോട്ടുള്ളതൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ലെഫ്റ്റിലേക്കാണ് തിരിയേണ്ടത്. നമുക്ക് ജസ്റ്റ് കയറി ആ ഒരു ടെമ്പിളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അതുപോലെ നമ്മൾ ഈ Thanjavur പഴയ ബസ് സ്റ്റാൻഡ് വരെ വന്നതിന് ബസ് ചാർജ് 10 രൂപ ആയിട്ടുള്ളൂ കേട്ടോ. ഇവിടെ ട്രാൻസ്പോർട്ടേഷൻ ചാർജൊക്കെ വളരെ കുറവാട്ടോ. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇവിടെ ആയിട്ട് നമുക്ക് ആരോ മാർക്ക് കാണാം കേട്ടോ. Big temple vehicle parking zone എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഭാഗത്ത്. അപ്പോൾ നമുക്കിതാ ഇതിലാണ് ഇനി അങ്ങോട്ട് പോകേണ്ടത്. ഈ ഒരു ഭാഗത്തേക്ക് ഇതാ നമുക്ക് പാർക്കിംഗ് കാണാം കേട്ടോ. അത്യാവശ്യം വലിയൊരു പാർക്കിങ്. അതുപോലെ വേറെ എന്തൊക്കെ ഒരു പരിപാടിയൊക്കെ ഉണ്ട് ഇവിടെ. ഫ്രഷ് ആവാനുള്ള സൗകര്യമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഇവിടെ ആയിട്ട് പാർക്കിംഗ് കാണാം. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കിതാ അമ്പലത്തിൻ്റെ ഗോപുരമോ അതുപോലെ മതിലൊക്കെ കാണാം കേട്ടോ. ഒരു വലിയ മതിലും കാര്യങ്ങളൊക്കെ ഇതാ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് തന്നെ കാണാം കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്ക് അതിൻ്റെ എൻട്രി ഒക്കെ വരുന്നത് ആ ഒരു ഭാഗത്താണ്. ഈ ഭാഗത്തായിട്ട് നമുക്കിത് എൻട്രി കാണാം കേട്ടോ ഇവിടെ. അതുപോലെ ഇവിടെ ഇതാ കുറച്ച് കച്ചവടങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്ത്. കുറച്ച് മുല്ലപ്പൂവും അതുപോലത്തെ കുറച്ച് പൂക്കളും കാര്യങ്ങളൊക്കെ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് കച്ചവടം ചെയ്യുന്ന കാണാം കേട്ടോ. ഇതാ ഈ ഒരു സൈഡിൽ. അപ്പോൾ ഇതിലാണ് നമുക്ക് മെയിൻ എൻട്രൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് കയറുന്നതിന് മുമ്പ് നമ്മുടെ ചെരുപ്പ്, ലഗേജ് കാര്യങ്ങളൊക്കെ കുറച്ച് ഉള്ളിലേക്ക് കയറിയിട്ട്, അതായത് ഒന്നാമത്തെ ഗോപുരം കഴിഞ്ഞിട്ട് അവിടെ കൊടുക്കണം കേട്ടോ. എന്നിട്ട് മാത്രമേ നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. ഇതിനുള്ളിൽ കയറാൻ വേറെ പെർമിഷനോ അല്ല, വേറെ ടിക്കറ്റോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇവിടെ ആയിട്ട് നമുക്കൊരു കനാലൊക്കെ കാണാം, വെള്ളമില്ലാത്ത കനാല് ഇത് കണ്ടില്ലേ. അപ്പോൾ നമുക്കെന്തായാലും ജസ്റ്റ് അകത്തേക്ക് കയറിയിട്ട് വരാം. കയറുന്ന വഴിക്ക് ഇതാ നമുക്ക് ഇതാ രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് ഓരോ പ്രതിഷ്ഠയൊക്കെ കാണാം കേട്ടോ അവിടെ. അതുപോലെ ഇവിടെ എന്തോ ഒരു പരിപാടിയൊക്കെ നടക്കാൻ തോന്നുന്നു. ഇവിടെ ആയിട്ട് ഇതാ വാഴക്കൊലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, വലിയ രണ്ട് വാഴകൾ. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഇതിനെ അകത്തേക്ക് കയറാം. ഈ മെയിൻ എൻട്രി കഴിയുമ്പോഴേക്കും നമുക്കിതാ ഇവിടുന്ന് കാണുന്നൊരു കാഴ്ച ഉണ്ടല്ലോ, അടിപൊളിയാട്ടോ. ഇതാ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഈ ഒരു ക്ഷേത്രത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളും. അതുപോലെ ഇതാ ഇവിടെയായിട്ട് ക്ഷേത്രത്തിൻ്റെ ഒരു മാപ്പൊക്കെ കിടക്കാം കേട്ടോ. ഇവിടെയായിട്ട് ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് മാപ്പ് കാണാം. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വലിയ ഡിസ്ക്രിപ്ഷൻ കാണാം കേട്ടോ. ഇവിടെ ബൃഹദീശ്വര ടെമ്പിളിനൊക്കെ ഇതിന് പേരുള്ളതിനെക്കുറിച്ചും കാര്യങ്ങളൊക്കെ ഇവിടെ ദാ എഴുതി വെച്ചേക്കുന്ന കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്ത് നമുക്കിതാ എന്തായാലും ഉള്ളിലേക്ക് കയറാം കേട്ടോ. ഓരോ ഗോപുരം കഴിയുമ്പോഴും നല്ല അടിപൊളി കാഴ്ച കേട്ടോ ഇവിടുന്ന്. ഇത് കണ്ടില്ലേ, മൊത്തം നല്ല അടിപൊളി വ്യൂ ആണ്. എന്താ ഭംഗി നോക്കി ഇവിടുന്ന് അങ്ങോട്ട്. ആ ഒരു ഗോപുരം നോക്കി, ഗോൾഡൻ കളർ തിളങ്ങി നിൽക്കുന്നത്. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ചെരുപ്പും ബാഗൊക്കെ വെക്കേണ്ടത്. ഇവിടെയായിട്ട് നമുക്ക് ക്ലോക്ക് റൂം കാണാം. അപ്പോൾ നമുക്കെന്തായാലും ഇവിടെ കൊണ്ടുപോയിട്ട് വെച്ചിട്ട് അങ്ങോട്ടേക്ക് കയറാം കേട്ടോ. അവിടെയായിട്ട് നമുക്കിതാ അടുത്ത ഗോപുരം കാണാം. അതിലായിട്ട് നമുക്കിനി അകത്തേക്ക് കയറേണ്ടത്. നമ്മളങ്ങനെ ചെരുപ്പും ബാഗൊക്കെ അവിടെ ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് അതാ വീണ്ടും ഇതിനുള്ളിലേക്ക് കയറാൻ വേണ്ടി പോകും കേട്ടോ. 25 രൂപ കേട്ടോ നമ്മൾ അവിടെ വെക്കുന്നതിന്. അപ്പോൾ നമുക്കെന്തായാലും ഇതിലിനി അങ്ങോട്ട് ഉള്ളിലേക്ക് കയറാം. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ഉള്ളിൽ. ഇന്നൊരു ഞായറാഴ്ച കേട്ടോ, അതുകൊണ്ടായിരിക്കണം തിരക്ക് ഇത്ര കൂടുതൽ. ഈ ഒരു ഗോപുരത്തിലുള്ളൊരു കൊത്തുപണികളൊക്കെ നോക്കി അടിപൊളിയല്ലേ കാണാൻ. ഇവിടെ ലൈവ് റെക്കോർഡിങ്ങും കാര്യങ്ങളൊന്നും പറ്റൂല എന്നാണ് കേട്ടത്. അതാണ് ഞാൻ കുറച്ച് പതുക്കെ സംസാരിക്കുന്നത് കേട്ടോ. നമുക്കിതാ ഗോപുരത്തിൻ്റെ മൊത്തം ചുറ്റുമതിലും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. കയറുന്ന വഴിക്കൊക്കെ നമുക്കിത് അതുപോലത്തെ പ്രതിഷ്ഠകളൊക്കെ കാണാം കേട്ടോ. ഈ ഒരു ഡോറൊക്കെ കണ്ടില്ലേ, അടിപൊളി. അപ്പോൾ നമുക്കെന്തായാലും പെട്ടെന്ന് കയറി ഇത് കണ്ട് പുറത്തേക്ക് ഇറങ്ങാം. ഇതിൻ്റെ ചരിത്രത്തിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, വെറുതെ എന്തിനാ തെറ്റിച്ച് പറയുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ജസ്റ്റ് കാഴ്ചകൾ കാണാം കേട്ടോ. ഇവിടുത്തെ ഇതാ ഈ ഒരു ഭാഗത്താണ് നന്ദി ശില്പമൊക്കെ വരുന്നത് കേട്ടോ. ഇതെവിടെയായിട്ട് നമുക്ക് വലിയൊരു മണ്ഡപം കാണാം അതിനകത്താട്ടോ. അവിടെയായിട്ട് നമുക്ക് വലിയൊരു നന്ദിയുടെ സ്റ്റാച്ചു ഒക്കെ കാണാം. ആ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് പേര് തൊഴുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഫോൺ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ലൈവ് റെക്കോർഡിങ്ങും കാര്യങ്ങളൊന്നും പറ്റൂല എന്നാട്ടോ പറയുന്നത്. ഇതാ ഈ ഒരു ഭാഗത്തൂടെയാണ് നമ്മൾ അകത്തേക്ക് കയറി വന്നതൊക്കെ. ഇഷ്ടംപോലെ ആൾക്കാരാട്ടോ. ഇവിടെ എന്തൊക്കെയോ പരിപാടിയൊക്കെയാണ്, പന്തലൊക്കെ ഇട്ടേക്കുന്നത് കാണാം കേട്ടോ നമുക്ക്. ഇതുണ്ടല്ലേ, ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് പന്തൽ കാണാം കേട്ടോ. അവിടെയായിട്ടും ഒരു പ്രതിഷ്ഠയൊക്കെ ഉണ്ട്. ഞാൻ ഇതിന് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് നമുക്ക് ഇത്ര വലിയ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അന്ന് നമുക്ക് കുറച്ചും കൂടെ ഫ്രീഡം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇപ്പോൾ അതാ മൊത്തം എല്ലാം മാറിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്കിതാ ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം കേട്ടോ ആൾക്കാരൊക്കെ. ഇത് അവിടെയായിട്ട് എന്തോ പരിപാടിയൊക്കെ നടക്കാം കേട്ടോ. സ്റ്റേജും അതുപോലെ പന്തലൊക്കെ ഇട്ടേക്കുന്ന കാണാം. ഇവിടെ ഞങ്ങളൊരു കാഴ്ച നോക്കി, എന്താ ഭംഗിന്ന്. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ നിരോധിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഫോട്ടോ എടുക്കാനോ അതുപോലത്തെ പരിപാടികളൊന്നും നടക്കൂല. അപ്പോൾ എന്തായാലും നമുക്കിതാ ഈ ഒരു ഭാഗത്തു നിന്ന് കാഴ്ച കാണാം. അതുപോലെ പണ്ട് ഇവിടെ ഒരു ആനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പൈസ കൊടുത്താൽ അനുഗ്രഹമൊക്കെ തരുന്നൊരു ആന. ഇതിനകത്തല്ല, പുറത്തായിരുന്നു തോന്നുന്നു, അവിടെയായിരുന്നു. എന്തായാലും ഇതാ ഈ ഒരു ഭാഗത്തും കാണാം. ആ ഒരു ആന ചെറിയൊരു ആനയായിരുന്നു കേട്ടോ. അത് പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അനുഗ്രഹമൊക്കെ തരുമായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കിതാ ഈ ഒരു ഭാഗത്ത് സ്റ്റേജും പരിപാടികളൊക്കെ കാണാം കേട്ടോ. വൈകിട്ടായിരിക്കണം. എന്താ കൊത്തുപണി നോക്കി ഈ ഒരു ഗോപുരത്തിൻ്റെ. ഇത് ഫോണിലായതുകൊണ്ട് കേട്ടോ ഈ ഒരു ഗോൾഡൻ കളർ കാണുന്നത്. അത്ര കളറൊന്നുമില്ല, മൊത്തം ഈ ഒരു കല്ലിൻ്റെ കളർ തന്നെ കേട്ടോ. എന്താ പ്രാവുകളൊക്കെ പറക്കുന്നുണ്ട് അതിൽ.
നമ്മളങ്ങനെ ടെമ്പിളൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തേക്കാണ്. നമ്മൾ ഈ പോകുന്ന വഴിക്കൊക്കെ നമുക്കിതാ കുഞ്ഞു കുഞ്ഞു തട്ടുകടകൾ പോലത്തെ സംഭവങ്ങളൊക്കെ കാണാം കേട്ടോ. ഇഡ്ഡലി, വട, ദോശ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഇത് കണ്ടില്ലേ ചേച്ചിമാർ ഇത് വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഈ ഒരു വഴിയരികിലൊക്കെ വെച്ച് കച്ചവടം ചെയ്യുന്നത് കേട്ടോ. അതുപോലത്തെ കച്ചവടങ്ങളൊക്കെ നമുക്ക് ഈ പോകുന്ന വഴിക്ക് കാണാൻ പറ്റും. ഇവിടെയൊക്കെ ഇതാ വഴിയോര കച്ചവടങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് കാണാം നമുക്കെല്ലാം ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയില്ല കേട്ടോ. ഇതിലെ ഇങ്ങനെ ഒരുപാട് കാണാം കേട്ടോ നമുക്ക്. അതുപോലെ ദാ ഈ ഒരു സൈഡിലേക്കും കാണാം. ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് ഹോട്ടലുകളും ലോഡ്ജുകളും അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തേക്ക് കാണാൻ പറ്റും. നമുക്ക് എന്തായാലും ഇതിലെ കുറച്ചങ്ങോട്ട് നടന്നു നോക്കാം കേട്ടോ. ഇവിടെ കേട്ടത് കച്ചവടങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന കാണാം നമുക്ക്. ഈ കാണുന്നതൊക്കെ ആ ഒരു ടെമ്പിളിൻ്റെ ഭാഗം കേട്ടോ. അവിടെയൊക്കെ നമുക്ക് മതിൽ കാണാൻ പറ്റും ആ ഒരു ഭാഗത്തൊക്കെ കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ഈ ഒരു വഴി കുറച്ചങ്ങോട്ട് പോയി നോക്കാം. നമ്മളിത് നടന്നുകൊണ്ടിരിക്കുന്നത് വലിയൊരു മതിലിൻ്റെ സൈഡിൽ കൂടി കേട്ടോ. എന്തോ ഒരു കോട്ട മതിൽ പോലെ വലിയൊരു മതിൽ കാണാം നമുക്കിതവിടെ. ഇതിനരികിൽ കൂടി കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നൊരു ഞായറാഴ്ചയാണ്, അതുകൊണ്ട് ഒരുവിധപ്പെട്ട കടകളൊന്നും ഓപ്പൺ അല്ല കേട്ടോ. എന്തായാലും നമുക്കിതാ വെറുതെ ഇങ്ങനെ നടന്നു നോക്കാം. ഇതുണ്ട്, എല്ലാം ക്ലോസ് ആണ്. ഈ ഒരു ഭാഗത്തേക്ക് കാണാം നമുക്ക് കടകളൊക്കെ അടച്ചേക്കാണ്. അപ്പം എന്തായാലും നമുക്ക് ഈ ഒരു വഴി കുറച്ച് മുന്നിലേക്ക് ഇങ്ങനെ നടന്നു നോക്കാം കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് കസാരൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നുണ്ടല്ലേ, അതിലിങ്ങനെ നിരക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. നമുക്ക് അടിപൊളിയല്ലേ കാണാൻ. ഇതാ വലിയ പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ കൂടെ ഒക്കെ ഇങ്ങനെ വിൽക്കാൻ വരുന്ന കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ കൂടെയും കാണാൻ പറ്റും ഈ കസാരയും ഇതുപോലത്തെ സാധനങ്ങളൊക്കെ റോഡ് സൈഡിൽ വിൽക്കാൻ വെച്ചേക്കുന്നത്. പക്ഷേ ഈ ഒരു ഐറ്റം കാണാൻ പറ്റൂല കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾ ആ ഒരു ഭാഗത്ത് നിന്നൊക്കെ കുറേ നടന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് എത്തിട്ടോ. അതായത് നമ്മുടെ പഴയ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് എത്തി. ഈ ഒരു ഭാഗത്ത് നമുക്ക് ചെറിയ പ്രതിഷ്ഠകളും അതുപോലെ ചെറിയ കോവിലുകളൊക്കെ കാണാം കേട്ടോ. Thamilnad ടിൽ എങ്ങോട്ട് പോയി കഴിഞ്ഞാലും കോവിലുകളാണ്. നമുക്ക് പോകുന്ന വഴിക്കൊക്കെ കാണാൻ പറ്റും. ഇവിടെയൊക്കെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക് പ്രതിഷ്ഠകൾ. കണ്ടില്ലേ, മുരുകൻ്റെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ വേലൊക്കെ കാണാം നമുക്ക്. അതുപോലെ ഇങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലെങ്ങോട്ട് വഴിയാണ് നമുക്ക് ഈ ഒരു വഴി പോയി നോക്കാം കേട്ടോ. ഇതാ ഈ ഒരു ഭാഗത്തൂടെയൊക്കെ നമുക്ക് കടകൾ കാണാം കേട്ടോ. പക്ഷെ എല്ലാം മൂടിയിട്ടേക്കാണ്, ഒന്നും ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. ഒന്നാമത് ഇന്നൊരു ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ടാണ് എല്ലാം ഇതാ മൂടിയിട്ടേക്കാം കേട്ടോ, ഒന്നും തുറന്നിട്ടില്ല. ഈ തഞ്ചാവൂരിലെ പ്രധാന ഐറ്റം കേട്ടോ ഈ ഒരു ബൊമ്മലും മറ്റേ തലയാട്ടുന്ന തലയാട്ടി ബൊമ്മലും അതുപോലെ ഡാൻസിങ് ഡോളൊക്കെ. അതൊക്കെ ഈ ഒരു വഴിയരികിലൊക്കെ കാണേണ്ടതാണ്. പക്ഷെ ഒന്നുമില്ല കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് അറിയത്തില്ല, തുറക്കാനൊക്കെ വൈകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിതാ ഈ ഒരു ഭാഗത്തും ഒരു കോവിൽ കാണാം. ഇവിടെ കണ്ടില്ലേ ഒരു കുഞ്ഞു ടെമ്പിൾ ഇവിടെ ഭാഗത്തായിട്ട് നമുക്ക് ആ ഒരു കോവിൽ കാണാം കേട്ടോ. അതുപോലെ ഇങ്ങോട്ട് വഴിയെ കിടക്കുന്നുണ്ട് ഈ ഒരു ഭാഗത്തോട്ട് താഴത്തോട്ടും അതുപോലെ ദാ ഈ ഒരു സൈഡിലേക്കൊക്കെ വഴി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ഇതിലേയും കൂടെ ജസ്റ്റ് ഒന്ന് നടന്നിട്ട് വരാം. അപ്പോൾ ആ Thanjavur ബൊമ്മ കാണാം കേട്ടോ നമുക്ക്. ഡാൻസിങ് ഡോള് ഈ ഒരു ഭാഗത്തായിട്ട് എല്ലാം കടയിലോട്ട് എടുത്ത് വെക്കാം കേട്ടോ. തുറന്നു വരുന്നുള്ളതെല്ലാം. ഇവിടെ ദാ ചാക്കിൽ കാണാം നമുക്ക്. ഇത് തലയാട്ടി ബൊമ്മ കേട്ടോ. ഇത് ഈ ചാക്കിൽ കാണുന്നത്.
അടിപൊളിയല്ലേ കാണാൻ? എന്താ ഭംഗി നോക്കിയതൊക്കെ. 300 രൂപ മുതലാട്ടോ ചാർജ് വരുന്നത്. സ്റ്റാർട്ടിങ് 300 ആട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് നമുക്കിതാ കുറച്ചും കൂടെ ഹൈറ്റിൽ കാണാം ഇവിടെ. അതുപോലെ അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം അതാ എടുത്ത് വെച്ച് തുടങ്ങുന്നുള്ളൂ. അപ്പോൾ ഇങ്ങോട്ട് കരിക്കിൻ്റെ കടയൊക്കെ കാണാം കേട്ടോ നമുക്ക് ഈ ഒരു ഭാഗത്ത്. അതുപോലെ അങ്ങോട്ടൊക്കെ ഉണ്ട്, ആ ഒരു സൈഡിലേക്കൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഇത് കാണാൻ കുറച്ചും കൂടെ അടിപൊളിയാട്ടോ. ഇതുണ്ടല്ലോ, എല്ലാം വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ്. ഡാൻസിങ് ഡോൾ എവിടെയായിട്ട് കാണാം കേട്ടോ. ഇതാ ഇങ്ങോട്ടും കാണാം. അടിപൊളിയല്ലേ ഇതൊക്കെ കാണാൻ? ഒരുപാട് കാണാം കേട്ടോ നമുക്ക് ഈ ഒരു ഭാഗത്ത്. ഇതിൻ്റെ കടയൊക്കെ ഓപ്പണായി വരുന്നുള്ളൂ. എന്താ ഭംഗി നോക്കി, ഇതുണ്ടല്ലേ. താഴത്തേക്കൊക്കെ കാണാം കേട്ടോ. ഈ കാണുന്നതിന് 1400 കേട്ടോ. അതുപോലെ 2000-ൻ്റെ അങ്ങനെ പല റേറ്റിൻ്റെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി. നമ്മുടെ കൈയൊക്കെ തട്ടി നിലത്ത് വീണ് കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. എന്തായാലും അടിപൊളിയാട്ടോ കാണാൻ. അതുപോലെ ദാ ഇതൊക്കെ 300-ൻ്റെ കേട്ടോ, അടിപൊളി. അതുപോലെ അങ്ങോട്ട് ഇതാ നെല്ലിക്ക കച്ചവടം, അതുപോലെ പല പല കച്ചവടങ്ങൾ കാണാം കേട്ടോ നമുക്കിതാ ആ ഒരു ഭാഗത്തേക്കൊക്കെ ഉണ്ട്. ഇതിലങ്ങോട്ട് വഴിനീളുണ്ട് കേട്ടോ. ഈ കാണുന്നുണ്ടല്ലോ തലയാട്ടി ബൊമ്മ കേട്ടോ. ഇതിന് 250 സ്റ്റാർട്ടിങ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് കാണാം കേട്ടോ നമുക്ക് പല പല കളറിൽ. ഇത് കാണാൻ അടിപൊളിയാട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അടിഭാഗം കുറച്ച് വെയിറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഇതിങ്ങനെ കിടന്ന് തലയാട്ടുന്നത് കേട്ടോ. നന്നായിട്ട് ആടും. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തേക്ക് കാണാം കേട്ടോ. ഇത് വേറെ കടയാട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് നമുക്കിതാ അങ്ങോട്ടേക്കൊക്കെ ഒരുപാട് കടകൾ കാണാം. ഇത് മറ്റൊരു കട. ഇത് കണ്ടില്ലേ, അടിപൊളി. കിട്ടുന്നത് ഇവിടുത്തെ ഒരു കുഞ്ഞു മാർക്കറ്റ് ഏരിയ കേട്ടോ. കുറേ ഫ്രൂട്ട്സും കുറേ വെജിറ്റബിൾസൊക്കെ ഈ ഒരു ഭാഗത്ത് കാണാൻ പറ്റും നമുക്ക്. അതിലെങ്ങനെ വഴിയൊക്കെ ഉണ്ട് കേട്ടോ ഉള്ളിലേക്ക്. ഇതാ ഇവിടെ ഇട്ട് നമുക്ക് വഴിയൊക്കെ കാണാം. ഇത് കണ്ടില്ലേ, കുറച്ച് കടകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. വേറെ ഒന്നും കാര്യമായിട്ട് ഓപ്പണായി കാണുന്നില്ല. ഇവിടെയായിട്ട് നമുക്ക് കട കാണാം കേട്ടോ. തക്കാളി അതുപോലെ എല്ലാ വെജിറ്റബിൾസും ഈ ഒരു ഭാഗത്തുണ്ട്. നമ്മൾ ഇതധികം കാണിക്കുന്നില്ല കേട്ടോ, കാരണം നമ്മളെ കഴിഞ്ഞ രണ്ട് വീഡിയോയും മാർക്കറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇത് കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്കെന്തായാലും ഈ ഒരു വഴി മുകളിലേക്ക് കയറാം കേട്ടോ. ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇതൊന്നും തുറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ഈ ഒരു വഴി മുകളിലേക്ക് കയറി നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് പോകാം കേട്ടോ. Thanjavur ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് പോകാം. അവിടുന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്ററിനടുത്തുണ്ട് കേട്ടോ. നമുക്കൊന്നെങ്കിൽ നടന്നു പോകാം, അല്ലെങ്കിൽ സ്റ്റാൻഡിൽ ചെന്നിട്ട് ബസ്സിന് പോകാൻ കേട്ടോ പരിപാടി. എന്നിട്ട് നമ്മൾ അവിടെ ചെന്നിട്ട് അവിടുന്ന് തിരുച്ചിയിലേക്ക് പോകണം. അപ്പോൾ അതൊക്കെയാണ് ഇനി അടുത്ത പരിപാടികൾ. നമുക്കെന്തായാലും ഈ ഒരു ഭാഗത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങാം. ഇനി ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ ഷെയർ ടാക്സി കിടക്കുന്നതാണ് കേട്ടോ. നമുക്ക് Thamilnad ടിലെ ഷെയർ ടാക്സി വണ്ടികൾ, വെറൈറ്റി വണ്ടികളാട്ടോ ഇത് ഈ ഒരു ഭാഗത്തായിട്ട് കിടക്കുന്ന കാണാം നമുക്ക്. ഇതാ ഈ ഒരു ഹോസ്പിറ്റലിൻ്റെയൊക്കെ മുമ്പിൽ കേട്ടോ.
ഇതാ രണ്ടെണ്ണം ഇവിടെ കിടക്കുന്നുണ്ട്. ഒന്ന് ആ ഒരു സൈഡിൽ നിന്ന് വരുന്നത്, അതുപോലെ ഇങ്ങോട്ടൊക്കെ കാണാം കേട്ടോ നമുക്ക് മൂടിയിട്ട കടകൾ. ഇതൊക്കെ ഇനി എപ്പോൾ ഓപ്പൺ ആവുമെന്ന് അറിയില്ല. ഓപ്പൺ ആവുമായിരിക്കും കേട്ടോ, കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും ഓപ്പൺ ആവുമായിരിക്കും. ആ ഒരു ഭാഗത്തൊക്കെ കാണാം കേട്ടോ. ഇതൊന്നുമില്ല, ഇതൊക്കെ പൊളിഞ്ഞതാട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. സമയം ഇപ്പോൾ ഏകദേശം 8:30 കഴിഞ്ഞു കേട്ടോ. നമ്മൾ നമ്മുടെ Thanjavur പഴയ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് എത്തി. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ ബസ് കയറിയിട്ട് നമ്മുടെ റെയിൽവേ ജംഗ്ഷൻ ഭാഗത്തേക്ക് പോകാം കേട്ടോ. അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് അവിടുന്ന് തിരുച്ചിയിലേക്ക് പോകണം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ തഞ്ചാവൂരിലെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടം വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.